ഹരേ കൃഷ്ണ. എല്ലാവരും ഇന്ന് കർക്കിടകം ഒന്നായതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു വീഡിയോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമല്ലേ? എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് രാമായണം ഞാൻ വായിക്കുന്നുണ്ട് ശരിയാണ്, പക്ഷേ ഇതുപോലെ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ രാമായണത്തെക്കുറിച്ച് പറയാൻ മാത്രമുള്ള അറിവ് എനിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനൊന്നും അതേക്കുറിച്ച് വന്ന് പറയാത്തത്. കാരണം എൻ്റെ ജീവിതത്തിലെ രാമായണം ഞാൻ എങ്ങനെയാണ് രാമായണത്തോട് അടുത്തതെന്നും അത് എങ്ങനെയാണ് വായിക്കാനുണ്ടായ സാഹചര്യമെന്നും മുമ്പ് പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കാരും ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നിട്ടില്ല. വായിക്കാൻ അറിയുമെന്ന് പോലും അറിയാതെ ഒരു വല്ലാത്തൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ വായിച്ചു തുടങ്ങിയതാണ്. പക്ഷെ ആ തുടക്കം മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെ ഈ രാമായണം അത്രയും എൻ്റെ മനസ്സിൽ എൻ്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും എനിക്ക് ധൈര്യം തന്ന് എൻ്റെ കൂടെ നിന്നത് ഈ രാമായണം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മറ്റ് കാര്യങ്ങൾ രാമായണത്തിൻ്റെ ഇങ്ങനെ വായിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ വായിക്കരുത് അതിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാനെല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ഞാൻ വായിക്കുകയാണ്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, വിളക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ ഒരു വിളക്ക് വെച്ച് മുന്നിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് വിളക്കിനടുത്തിരുന്ന് അങ്ങനെ ഞാൻ ചൊല്ലിയിട്ടില്ല. പക്ഷേ എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ക്ഷേത്രത്തിൽ വായിക്കണം എന്നുള്ളത്. അതൊരവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലുള്ള അനന്തപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒരു ദിവസം എനിക്ക് രാമായണം വായിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി കേട്ടോ. അന്ന് ശരിക്കും ആ ഒരു അവസരം വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്കിതിന് മാത്രമുള്ള അറിവുണ്ടോ? പക്ഷെ എന്നാലും ആ അത് ഭഗവാൻ തന്നൊരവസരമായിട്ട് കണക്കിലെടുത്ത് ഞാൻ അന്ന് ചൊല്ലിയതാണ്. അതേപോലെ ഇന്നും ഞാനിത് ചൊല്ലുമ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ചിട്ടവട്ടങ്ങൾ എന്താന്ന് പോലും ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. കാരണം എൻ്റെ മനസ്സിൽ എനിക്കിത് തരുന്നൊരു ധൈര്യമുണ്ട്. കാരണം ഞാൻ സർവവും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് വായിക്കുകയാണ്. അക്ഷരം പോലും നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വാക്കുകളൊക്കെ എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരുപാട് വാക്കുകൾ ഈ പുസ്തകത്തിലുണ്ടെങ്കിൽ കൂടി അത് വായിച്ചു തുടങ്ങിയപ്പോൾ ഒരു മാന്ത്രികത പോലെ അതിൻ്റെ അർത്ഥം ഇങ്ങനെ നമ്മളിലേക്ക് ഒഴുകി വരികയാണ് അല്ലേ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും രാമായണം വായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റ് പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് അത് വേണ്ടെന്ന് വെക്കരുത് കേട്ടോ. അതായത് ഇത് മുപ്പത് ദിവസം കൊണ്ട് തീർക്കണം, അല്ലെങ്കിൽ അക്ഷരത്തെറ്റുണ്ടാവാൻ പാടില്ല, വായിക്കുമ്പോൾ ഇന്നെന്ന ചിട്ടകൾ വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയന്നിട്ട് നമ്മൾ രാമായണത്തെ അകറ്റി നിർത്തിയ ഒരുപാട് പേരുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. അങ്ങനെയുള്ളവരോട് എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങനെ വായിച്ചാൽ നല്ലത്. പക്ഷേ അങ്ങനെ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. പറ്റുന്നവരൊക്കെ അങ്ങനെ വായിക്കട്ടെ. പക്ഷേ നമുക്ക് ഭഗവാനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് രാമായണം എനിക്കും വായിക്കണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാനെ വിചാരിച്ച് വായിക്കാം കേട്ടോ. അതിലൊരു മായയില്ല, ഒരു കള്ളത്തരം നമ്മൾ കാണിക്കുന്നില്ല, അങ്ങനെ വായിക്കാം. രാമായണം വായിക്കണം എന്ന് നമുക്കൊരു അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അറിവില്ലായ്മയുടെ പേരിൽ അത് അകറ്റി നിർത്തുകയല്ല ശരിക്കും വേണ്ടത്. നമ്മൾ അറിവില്ല, ശരിയാണ്, അറിവില്ലായ്മ കൊണ്ടാണ്. അത് മനുഷ്യരെ പോലെയല്ലല്ലോ ദൈവം എപ്പോഴും ക്ഷമിക്കാനാണ്. നമ്മളെയൊക്കെ മനസ്സിൽ വടിയെടുത്ത് തല്ലാൻ നിൽക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ ഭഗവാനെ അല്ലെ ഭഗവതീനെയൊക്കെ വിചാരിക്കുക അല്ലേ. പക്ഷേ അത്രത്തോളം ക്ഷമയാണ് അവരെ ദൈവത്തിലേക്ക് മനസ്സിലാക്കാൻ, നമ്മളെ നമ്മൾ തന്നെ മനസ്സിലാക്കാനുള്ള സാഹചര്യം നമ്മൾ കണ്ടെത്തുക. അതിലേക്കാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകാനാണ് നമ്മളോട് പറയുന്നത്. പക്ഷെ അറിവില്ല, എനിക്കിത് ചിട്ടകളറിയില്ല, ഇത് രാമായണത്തിൽ അക്ഷരത്തെറ്റ് വരുമെന്നുള്ള ഭയം, ഇതിൻ്റെയൊക്കെ പേരിൽ രാമായണം അകറ്റി നിർത്തുന്നതിന് പകരം നമ്മൾ സർവ്വതും ഭഗവാനിൽ സമർപ്പിച്ച് ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ വായിക്കുക. അക്ഷരമാല, മലയാള അക്ഷരമാല നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഒരു അക്ഷരമാല നമ്മളിപ്പോൾ ഫസ്റ്റ് വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ വരിയിൽ എന്തെങ്കിലും തെറ്റ് വരുമായിരിക്കും. അത് തിരുത്തി വായിക്കാനും നമുക്കറിയാലോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചൊല്ലി കേട്ട് പഴകിയതുപോലെ ആ ഈണത്തിലും താളത്തിലും കഥ മനസ്സിലാക്കി വായിക്കാൻ പറ്റണമെന്നില്ല. ആദ്യം തന്നെ നമ്മൾ ആ അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് കുഞ്ഞു കുട്ടീനെ പോലെ നമ്മളത് പഠിച്ചു വരിക. ആ ഒരു വാക്ക്, ആ വാക്ക് വായിക്കുമ്പം തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാവണമെന്നില്ല. അടുത്ത വാക്ക് വായിക്കുന്നു, സാവധാനം മതി. ഒരു വരി നിങ്ങൾ മൂന്നോ നാലോ തവണ റിപ്പീറ്റ് വായിച്ചോ, കുഴപ്പമില്ല. കർക്കിടക മാസത്തിൽ ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള യാതൊരു നിർബന്ധവും ഇല്ല. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആരെങ്കിലും അങ്ങനെ അതിനെപ്പറ്റി എന്തെങ്കിലും ശാസ്ത്രമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നോളൂ, ഞാൻ കേൾക്കാൻ റെഡിയാണ്. പക്ഷേ ഞാനിതിനെപ്പറ്റി അന്വേഷിച്ച് പോകുന്നില്ല. കാരണം എനിക്കിത് വായിക്കുമ്പോൾ കിട്ടുന്ന മനസ്സിൻ്റെ ആ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, ഭഗവാനോട് അങ്ങനെ ലയിച്ച് ഭഗവാനിൽ അലിഞ്ഞ് നമ്മളത് വായിക്കുമ്പോൾ ഭഗവാന്റെ മായാലീലകൾ നമുക്ക് അനുഭവപ്പെടും. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ടൊരാൾ രാമായണം വായിക്കുന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ ആ ഒരു സാമീപ്യം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അതിനോളം വലുത് വേറെ എന്താ ഉള്ളത്? നമ്മളെ അറിവില്ലായ്മകളൊക്കെ ഭഗവാൻ പൊറുത്തിട്ട് നമുക്ക് വേണ്ട വഴി മുന്നിൽ ഇങ്ങനെ തെളിയിച്ച് തരും, നമുക്ക് വേണ്ട അറിവ് കാട്ടിത്തരും. ശ്രമിക്കണം, നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്കുള്ള അറിവുകൾ താനെ വന്നോളും. അതിൻ്റെ അർത്ഥവും കഥയും ഒക്കെ നമുക്ക് മനസ്സിലാവും. ഈ വർഷം വായിക്കുമ്പോൾ ഞാൻ വിചാരിക്കും മുഴുവനും മനസ്സിലായെന്ന്, പക്ഷേ അടുത്ത വർഷം വായിക്കുമ്പോൾ അത് പിന്നെയും ആഴത്തിലേക്ക് ആഴത്തിലേക്ക് പോവുകയാണ്. അപ്പം അത്രയും ഇങ്ങനെ ഓരോ തവണ വായിക്കുമ്പോഴും ആഴം കൂടിക്കൂടി വരുന്നൊരു അറിവിൻ്റെ സമുദ്രമാണ് രാമായണം. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയേ.